കുമളി സ്പ്രിംഗ് വാലിക്ക് സമീപം വാഹനാപകടം. മൂന്ന് കാറുകൾ കൂട്ടിയിടിച്ചു. ആർക്കും സാരമായ പരിക്കുകളില്ല. ഒരു കാറിന്റെ ഡ്രൈവർ ഉറങ്ങിപ്പോയതാകാം അപകട കാരണമെന്നാണ് പ്രാഥമിക നിഗമനം.
ഇന്ന് ഉച്ചകഴിഞ്ഞ് മൂന്ന് മണിയോട് കൂടിയാണ് അപകടം ഉണ്ടായത്. തേനിയിൽ നിന്നും വണ്ടിപ്പെരിയാറിലേക്ക് വരികയായിരുന്ന വാഹനത്തിലെ ഡ്രൈവർ അറുപത്തിയാറാം മൈലിന് സമീപം എത്തിയപ്പോൾ ഉറങ്ങിപ്പോയതാണ് അപകടത്തിന് കാരണമായത്. ഈ സമയം നിയന്ത്രണം വിട്ട കാർ വണ്ടിപ്പെരിയാറിൽ നിന്നും കുമളിയിലേക്ക് വരികയായിരുന്ന ഓൾട്ടോ എണ്ണൂറ് കാറിൽ ഇടിച്ച് കാർ തലകീഴായി മറയുകയും തുടർന്ന് പുറകെ വരികയായിരുന്ന മറ്റൊരു കാറിൽ ഇടിച്ചാണ് വാഹനം നിന്നത്. അപകടത്തിൽ വണ്ടിപ്പെരിയാർ എച്ച് പി സി സ്വദേശികളായ ഹക്കീം, സഫീന, ഇവരുടെ ഒരു വയസ്സുള്ള കുട്ടി, കൂടാതെ സബീർ എന്നിവർ തലകീഴായി മറഞ്ഞ കാറിൽ സഞ്ചരിച്ചിരുന്നവരാണ്.
നമ്മുടെ അടുത്തേക്ക് വന്ന് കയറി കയറാൻ പോയപ്പോൾ നമ്മൾ ഇടത്തേക്ക് വെട്ടിച്ചു. ഇടത്തേക്ക് വെട്ടിച്ചപ്പോൾ തന്നെ സൈഡ് പുല്ലുമായിരുന്നല്ലോ. ആ വന്ന് ഇടിച്ചതും പുല്ലേ കയറിയതും സ്ലിപ്പായി വണ്ടി. രണ്ടും ഇടിച്ച് വണ്ടി ഇടിച്ചിടിക്കാൻ വണ്ടി മാറി.
കൂടാതെ വാളാടി ശാന്തിനഗർ സ്വദേശി ലക്ഷ്മിക്കുട്ടി എന്നിവർ ചെറിയ പരിക്കുകളോടെ രക്ഷപ്പെടുകയും ചെയ്തു. തുടർന്ന് കുമളി പോലീസ് സ്ഥലത്തെത്തി മേൽ നടപടികൾ സ്വീകരിച്ചു. അരമണിക്കൂറോളം ഗതാഗതം പൂർണ്ണമായും തടസ്സപ്പെടുകയും ചെയ്തിരുന്നു. News bureau, Kumily.